മനുഷ്യൻ ജീവിതത്തിൽ ഒരുപാട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് നഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്തപ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടാണ്. സ്വപ്നത്തിൽ ചിത്രം വരച്ചപ്പോൾ മറ്റൊരു മുറിയിലാണ് താമസം. വളരെ മറഞ്ഞിരിക്കുന്നു. മാറുന്നത് മതിലല്ല, മലയുടെ ചരിവാണ്. ചിന്തിക്കാൻ കഴിയുന്നത് സ്പർശിക്കാൻ കഴിയില്ല. ഒരുപക്ഷേ നിങ്ങൾക്ക് ധാരാളം ലഭിക്കും, പക്ഷേ എനിക്ക് നീയാണ്, അതാണ് സൗന്ദര്യം. നിങ്ങൾക്കത് നഷ്ടപ്പെടും, കാരണം എനിക്ക് നീയാണ്, വെറും കാഴ്ചയല്ല, വിവരിക്കാനാവാത്ത മനുഷ്യൻ. നിങ്ങളുടെ മിഥ്യാധാരണ വളരെ വലുതായിരുന്നു. മൂല്യം നഷ്ടപ്പെടുമെന്ന ഭയം ഉണ്ടായിരുന്നില്ല. സ്നേഹമാണ് തുടക്കം. നീ ആയിരുന്നതുപോലെ നിങ്ങളുടെ ഓരോ ദുഃഖത്തിലും പ്രണയമായിരുന്നു. നിങ്ങൾ ഏത് തരമാണ് വീഡിയോ വേണം? തീർച്ചയായും അഭിപ്രായം പറയുക.